ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ചെറിയ D I Y ആയിട്ടാണ്. നമുക്ക് കിച്ചണിലൊക്കെ അത്യാവശ്യമുള്ളൊരു സാധനമാണ് പ്ലാസ്റ്റിക് കവേഴ്സ് ഇല്ലേ? അതിങ്ങനെ ഷർട്ടിൻ്റെ ഉള്ളിലിട്ട് വെച്ചാലോ, പള്ള തുറന്നാൽ വലിയ കവറ്, കൈ ഇട്ടാലോ ചെറിയ കവറ്, സെറ്റപ്പ് അല്ലേ? നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വേണ്ട സാധനം കിട്ടാൻ പറ്റൂല്ലേ? വാ, അപ്പം എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, നമുക്ക് ആവശ്യമുള്ളത് ഒരു പഴയ ടി ഷർട്ടാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ എടുത്തിട്ടുള്ളത് പഴയ ഒരു കോട്ടൺ ഷർട്ടാണ്. ഇത് സ്പ്ലാഷിൻ്റെ ഷർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ ഇത്രയും പഴക്കം, മൂന്ന് വർഷത്തെ പഴക്കമുണ്ട്. പക്ഷേ ബട്ടൺസ് ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല രസത്തിൽ തന്നെ കിട്ടി. പിന്നെ പഴമേൻ്റേതായിട്ടുള്ളൊരു ചെറിയൊരു ഓട്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ D I Y ആയിട്ട് ചെയ്യുന്നത്. ഒന്നുമില്ല, താഴ്ഭാഗം നന്നായിട്ട് എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ മറിച്ചിട്ടിട്ട് താഴത്ത് നല്ല കനത്തിൽ തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്തു. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ചിനു ലൂക്കൊക്കെ അത് വന്ന് നോക്കി, അതെന്താന്നൊക്കെ നോക്കി അവർക്ക് അതിൻ്റെ മുകളിലൊന്ന് കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം കേട്ടോ. ക്യൂരിയോസിറ്റീൻ്റെ ആശാന്മാരാണ് ശരിക്കും. അവരുടെ ഒരു ക്യൂരിയോസിറ്റി വേറെ ലെവൽ സാധനമാണ്. അപ്പോൾ നീളത്തിൽ നല്ല കട്ടിയിൽ തന്നെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് വെയിറ്റൊക്കെ താങ്ങാനുള്ളതല്ലേ, അതുകൊണ്ട് കുറച്ച് കനത്തിൽ തന്നെ സ്റ്റിച്ച് ഇടാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് അതിലെ സ്റ്റിച്ച് വരുന്നത്. ഈ അറ്റം മുതൽ ആ അറ്റം വരെ ചെയ്തിട്ടുള്ളൂ. എന്ത് സ്റ്റിച്ചാന്നൊന്നും എന്നോട് ചോദിക്കരുത് കേട്ടോ. ഒരു സ്റ്റിച്ച്, പക്ഷെ കനത്തിലൊക്കെ നിൽക്കും. ഞാനൊരു not not പോലെ ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്, നിൽക്കുമായിരിക്കും, നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് സ്റ്റിച്ച് കേട്ടോ. എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇങ്ങനത്തെ സാധാരണ ഞാൻ ഇങ്ങനത്തെ കവറുകളിലായിരുന്നു ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വലിയ കവർ ഒന്നില്ലേ, ചെറിയ കവർ ഒന്നില്ലേ, പിന്നെ എടുക്കാൻ നേരത്ത് ചിലപ്പം വലുതായിരിക്കും ചെറുതായിരിക്കും, അങ്ങനെ പല രീതിയിലാവില്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ കുറച്ചും കൂടെ എളുപ്പമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ സംഗതി നല്ല രസമുണ്ട്, കാണാനും നല്ല ക്യൂട്ടാണ്, ഓർഗനൈസ്ഡ് ആയിട്ട് നിൽക്കുകയല്ലേ. അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ് ഫോൾഡിങ്, പ്രത്യേകിച്ചായിട്ടുള്ള ഫോൾഡിങ് ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ഫോൾഡ് ചെയ്തിട്ടുള്ള പ്ലാസ്റ്റിക് കവേഴ്സ്, ഇത് മൂന്ന് സെക്ഷനായിട്ടുള്ളത്. നല്ല കവേഴ്സ് ഞാൻ മാറ്റി വെച്ചത്. പിന്നെ വലിയ കവേഴ്സ് നമുക്ക് ഷോപ്പിങ്ങിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാനുള്ളത്. അപ്പോൾ അത് താഴെ ഏറ്റവും യൂസ് ചെയ്യുന്നത് ഞാൻ താഴെ ആക്കി കൊടുത്ത്. പിന്നെ അങ്ങനെ യൂസ് ചെയ്യാത്ത വലിയ കവേഴ്സ് എല്ലാം മേൽഭാഗത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഷോപ്പിങ്ങിന് നല്ല ബാഗ്സൊക്കെ ഇല്ലേ, അതാണ് അവിടെ സൈഡിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. അത് ഞാനിതെല്ലാം ചെയ്തതിന് ശേഷം കമത്തി വെച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. ജസ്റ്റ് ഒരു ഓർഗനൈസ്ഡ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
ചിനു ലൂക്കൊക്കെ ദാ സംഗതി എന്താണെന്നൊന്നും അറിയാഞ്ഞിട്ടൊന്നും സമാധാനമില്ല, അവരിങ്ങനെ കളിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് രണ്ട് ഹാങ്ങേഴ്സ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അതിൻ്റെ വെയിറ്റ് കൊടുത്തത്. കാരണം എക്സൽ സൈസിലുള്ള ഷർട്ടാണ്. അപ്പോൾ നന്നായിട്ട് അതിൽ ക്വാണ്ടിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ രണ്ട് കവറിലുള്ള സാധനമാണ് ഈ ഒരു ഷർട്ടിൽ കൊണ്ടത്. അപ്പോൾ കണ്ടില്ലേ, ക്യൂട്ടായിട്ടില്ലേ? ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് simply Sunu vlogs subscribe ചെയ്യണേ.